ഇനി ഇവിടെ ഉള്ള മനുഷ്യര് പുലികളായതുകൊണ്ടാണോ?
സ്ഥലത്തിന്റെ പ്രത്യേകതയുള്ള പേരാ.
ആ, പിന്നെ പുലിക്കുഴി ഇപ്പൊ ഒരിടത്തല്ലല്ലോ, ഒരുപാട് ഫേമസ് ആയില്ലേ? ആ, ഞാൻ പുലിക്കുഴിയിലുള്ള.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് keralathanima വാർത്ത നിൽക്കുന്നത് പുലിക്കുഴിയിലാണ്. പുലിക്കുഴി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം, പുലിയുടെ കുഴി, അതായത് പുലിയുള്ള സ്ഥലമായിരുന്നു ഈ സ്ഥലം എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ആ സ്ഥലം ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ പുലിക്കുഴിയിലേക്കുള്ള യാത്രയാണ്. ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് നമുക്ക് ചോദിച്ചു നോക്കാം, ഈ പുലിക്കുഴി എങ്ങനെയാണ് ഈ പേര് വന്നത് എന്നുള്ളത്. അപ്പോൾ അത് ഏത് സ്ഥലമാണെന്ന് ഈ വാർത്തയിലൂടെ പ്രേക്ഷകർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
പണ്ടിവിടെ പണ്ടിവിടെ വനമായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ ഇങ്ങനെ പറഞ്ഞ് കേട്ട് കേട്ടറിവാ.
ഈ പുലി നടന്നിട്ടുള്ള കുഴികളെല്ലാം ഉണ്ടോ ഇവിടെ?
എൻ്റെ ഓർമ്മയില്ല.
ആ, പുലി ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് പുലിക്കുഴി എന്നുള്ളത്.
ഈ ജംഗ്ഷനിൽ ഈ പുലിക്കുഴി എന്ന് പേര്.
മനുഷ്യപ്പുലികളെല്ലാം ഉണ്ടോ ഇവിടെ?
അതൊക്കെ കാണുമല്ലോ. മനുഷ്യ പിന്നെ അതെല്ലാം ഉണ്ടല്ലോ, എല്ലാ സ്ഥലങ്ങളിലും മനുഷ്യ പുലികളെല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ അവർ പറഞ്ഞു തന്നെ. ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്നവരാ, ഞങ്ങളുടെ പൂർവികർ മൊത്തം ഇവിടെ ഉള്ളവരാ. ഇവിടുന്ന് വളർന്ന് വളർന്ന് അങ്ങനെ.
പുലിക്കുഴി എന്ന് പറയുന്നത്
ഈ പുലിക്കുഴി എന്ന് പറയുന്നത് ഇവിടെ ഇപ്പം ഞാൻ ഈ ജംഗ്ഷൻ, ഇത് പണ്ട് പുലി ഉള്ള ഒരു സ്ഥലമായിരുന്നു. പുലി താമസിച്ച കുഴി. നമ്മുടെ പൂർവികരെ നമുക്ക് പറഞ്ഞു വന്നാൽ നമ്മൾ കണ്ട് ഒന്നുമില്ല. പിന്നെ
ഈ സ്ഥലം എന്ന് പറയുന്നത് വേങ്ങൂർ പുലിക്കുഴി വാർഡ് എന്ന് പറയും. പുലിക്കുഴി, പുലിക്കുഴി.
പുലികളുള്ള സ്ഥലമാണോ?
ഏ?
പുലികളുള്ള സ്ഥലമാണോ?
പുലികളുണ്ടോ എന്ന് ചോദിച്ചാൽ പണ്ട് വന ഒക്കെ ഉള്ള സമയത്ത് പുലികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം പുലികളൊന്നുമില്ല. ഇല്ല, ഇല്ല. ഇപ്പം മനുഷ്യ പുലികളേ ഉള്ളൂ.
പുലിക്കുഴി തന്നെയാണ്.
പുലിക്കുഴി, വേങ്ങൂർ പുലിക്കുഴി, വേങ്ങൂരാണ്.
പിന്നെ ഇച്ചിരി അങ്ങോട്ട് ചെയ്താൽ വനമായിരുന്നു. ഈ ഭാഗമായിരുന്നു അന്ന് ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നത്. അതാ പുലിക്കുഴി എന്നുള്ള പേര് വന്നു. നമ്മൾ കണ്ടിട്ടില്ല, നമ്മുടെ പൂർവികർ നമ്മളെ പറഞ്ഞ് ധരിപ്പിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയത് ഇത് ഇങ്ങനെയാണെന്ന്.
പുലിക്കുഴി പ്രത്യേകത ഇതാ, അല്ലാതെ ഈ വനപ്രദേശം ഉണ്ടായിരുന്നു, പുലി ഉണ്ടായിരുന്നു, അതുകൊണ്ട് പുലിക്കുഴി എന്ന് പേര് വന്നു.
പ്രത്യേകത എന്ത് പേര്?
ആ, പുതുമയുണ്ട്.
കേൾക്കുന്നവർക്കൊരു പുതുമയുണ്ടല്ലേ?
പണ്ട് പൂർവന്മാർ പറഞ്ഞുള്ള അറിവേ നമുക്കുള്ളു. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ വനമായിരുന്നു, ഈ സൈഡ് രണ്ടും വനമായിരുന്നു. വനത്തിന് പുലിയും അതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പുലിക്കുഴി എന്നുള്ളൊരു പേര് വന്നത്.
നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ ഇതിനെ കുറിച്ച് നമ്മുടെ
പറഞ്ഞു കേട്ടുള്ള അറിവാ
ഈ പിന്നെ അപ്പൂപ്പന്മാരൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ള
ഉണ്ട്. പിന്നെ അവർക്കൊക്കെ അറിയാമല്ലോ. അപ്പുറത്തും വനമായിരുന്നു, ഇതും വനമായിരുന്നു, രണ്ട് സൈഡും.
അതുകൊണ്ടാണ് പുലിക്കുഴി എന്ന് പേര് വന്നത്.
ആ, അങ്ങനെ പുലിയൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. അങ്ങനെ ഇപ്പൊ പുലി പുലി കളിക്കാരുണ്ട്.
ആരെങ്കിലും പുലികളായിട്ടുണ്ടോ ഇവിടെ?
നിങ്ങളീ കേട്ടത് പുലിക്കുഴി എന്ന് പറയുന്ന പ്രദേശത്തെ നാട്ടുകാരുടെ പ്രതികരണമാണ്. പുലിക്കുഴി എന്ന് പേര് വന്നത് ഈ ഗ്രാമത്തിന് എങ്ങനെയാണെന്നാണ്. ഇത് കൊല്ലം ജില്ലയിലെ ഇളമാട് ഗ്രാമപഞ്ചായത്തിലെ വേങ്ങൂർ പുലിക്കുഴി വാർഡാണ്. ഇത്തരത്തിൽ കൗതുകങ്ങൾ നിറഞ്ഞ വാർത്തകൾ നിങ്ങളുടെ ഗ്രാമങ്ങളിലുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. News desk keralathanima news.